യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നാം പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ചാണ്. നാം എന്തിനു വേണ്ടിയിട്ടാണോ പ്രാർത്ഥിക്കുന്നത് അത് ലഭിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ നാം പ്രാർത്ഥിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാം തിരുവചനം കർത്താവിൻ്റെ വചനം പറയുകയാണ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. എത്രയോ വലിയൊരു വാഗ്ദാനമാണ് കർത്താവ് നൽകിയിരിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കൺമുമ്പിൽ കുറേ അസാധ്യമായ കാര്യങ്ങളുണ്ടാകാം. വർഷങ്ങളായിട്ട് ജോലിയില്ല. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ദൈവം ഇടപെടും. വർഷങ്ങളായിട്ട് വിവാഹം നടന്നിട്ടുണ്ടായിരിക്കുകയില്ല. നീ വിശ്വാസത്തോടെ ദൈവത്തിനു മുമ്പിൽ പ്രാർത്ഥിക്കുക, ദൈവം ഇടപെടും. ഒരു പക്ഷെ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചിട്ട് മക്കളുണ്ടായി കാണില്ല. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ഒരു പക്ഷേ വലിയ കടബാധ്യതയുള്ള ഒരു ഭവനമായിരിക്കും നമ്മുടെ ഭവനം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഒരു പക്ഷെ നിന്റെ ബുദ്ധി കൊണ്ടോ കഴിവുകൊണ്ടോ ആ കടം വീട്ടുവാനായിട്ട് സാധിക്കില്ലായിരിക്കും. പക്ഷെ നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു വഴി തുറക്കും. ഒരു പക്ഷെ വർഷങ്ങളായിട്ട് ഒരു ഭവനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, പക്ഷേ ഒരു സാധ്യതയും തുറന്നു കിട്ടാത്ത അവസ്ഥ. വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കുക, കർത്താവ് വഴി തുറക്കും. വർഷങ്ങളായിട്ടുള്ള രോഗപീഠകൾ, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വചനത്തിൽ പറയുമല്ലോ, നിനക്ക് രോഗം വരുമ്പോൾ നീ നിരാശപ്പെടാതെ പ്രാർത്ഥിക്കുക, ദൈവം സുഖപ്പെടുത്തും നിന്നെ. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രതിസന്ധികൾ, എന്തെല്ലാം ജീവിതത്തിൽ വന്നാലും നമ്മൾ നിരാശപ്പെടാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അപ്പോൾ ദൈവം ഇടപെടും. സാധിക്കുന്നവരൊക്കെ ഇന്നേ ദിനം ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 11-ാം അധ്യായം ഒന്ന് മനസ്സിരുത്തി വായിക്കണം. പൂർവീകരുടെ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുക. അവിടെ നമ്മൾ നോഹയെ കാണും, അബ്രാഹത്തെ കാണും, മോശയെ കാണും. പ്രിയപ്പെട്ടവരെ, വിശ്വാസം കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചവരാണ് അവരൊക്കെ. സാധിക്കുന്നവരൊക്കെ ഇന്ന് മനസ്സിരുത്തി ഒരു പ്രാവശ്യം ധ്യാനാത്മകമായിട്ട് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 11-ാം അധ്യായം ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വായിക്കണം. എന്നിട്ട് ഈശോയോട് പ്രാർത്ഥി, ഈശോയെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസം ഒരു ദാനമാണല്ലോ. നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് അത് വർദ്ധിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇന്നേ ദിനം കർത്താവിൻ്റെ ഈ വചനം ഓർക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശ്വാസത്തോടെ ഇന്നു മുതൽ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നിരാശപ്പെടരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈശോ നിന്നെ സഹായിക്കും. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശ്വാസം കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. വിശ്വാസം എന്ന വലിയൊരു പുണ്യം നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.